അവർക്കെല്ലാം തമാശയാണ്. എന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ട് പോകും. അവർക്കെന്താ വിഷമങ്ങളൊന്നുമില്ലേ? അതെ, ശരിയാണ്, തമാശയാണ്. പക്ഷെ അവരുടെ ആ ചിരിയുടെ ഉള്ളു കാണാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? കേട്ടിട്ടില്ലേ ഒത്തിരി ചിരിക്കുന്നവർ വേദനയുടെ ഒരു സാഗരം ഉള്ളിൽ പേറുന്നവരാണെന്ന്? എല്ലാ ചിരിയും സന്തോഷം നിറഞ്ഞതാണോ? ചിലപ്പോൾ വേദന മറയ്ക്കാൻ, എന്നാൽ ചിലപ്പോൾ പ്രതിരോധത്തിന്, മറ്റു ചിലപ്പോൾ ഉള്ളിലുള്ള സംഘർഷം അതിജീവിച്ച് ആ ദിവസത്തേക്കുള്ള ഊർജം ഉൾക്കൊള്ളാൻ. അവരുടെ ഓരോ ചിരിയുടെ പുറകിലും നിശബ്ദമായ ഒത്തിരി പോരാട്ടങ്ങളുണ്ടാവും. ജീവിതത്തെ തൻ്റെ ചിരി കൊണ്ട് വെല്ലുവിളിക്കുകയാണവർ. ചിരി ഒരു നല്ല മുഖാവരണമാണ്. ഉള്ളിലെ നിലവിളികളെ നന്നായി ഒളിപ്പിക്കുന്ന ഒരു നല്ല മുഖം മൂടി. കാലം നൽകിയ വേദനകൾ, കടന്നുപോയ യാതനകൾ, വേണ്ടപ്പെട്ടവരുടെ അവഗണനകൾ എല്ലാമെല്ലാം തൻ്റെ ചിരി കൊണ്ട് ഇവർ മായ്ക്കുന്നു. ആരെയെങ്കിലും അവരുടെ ചിരിയിൽ വിലയിരുത്തുന്നതിന് മുൻപേ ഓർക്കുക, ഒരു ജന്മത്തിൻ്റെ ദുഃഖങ്ങൾ ആ ചിരിയിൽ അവർ മറയ്ക്കുന്നുണ്ടാവാം. ഇനി ഒരിക്കലും ഒന്നുകൂടി തകർന്നടിയാൻ, പൊട്ടിക്കരയാൻ തയ്യാറല്ലാത്തൊരു മനസ്സിനെ അവർ വാർത്തെടുത്തിട്ടുണ്ടാവാം. പറയൂ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം?